നമസ്കാരം. ഈ ചിത്രത്തിലൊരു നിഷ്കളങ്കനായ ഒരു കുട്ടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്ലസ് ടുവിലോ മറ്റോ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്, ഒരു ഫരീദാബാദുകാരൻ. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഡൽഹി ആഗ്ര ദേശീയപാതയിൽ വെച്ച് ചിലർ ഈ കുട്ടി സഞ്ചരിച്ചിരുന്ന കാറിന് പിന്നാലെ കൂടുകയും അവർക്ക് സൗകര്യമുള്ള ഇടമെത്തിയപ്പോൾ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ഇനി ഇതെന്തിനാണെന്ന് കേൾക്കണ്ടേ? ബീഫ് കടത്തിക്കൊണ്ടു പോയതിനാണ്. എന്നിട്ട് എന്ത് സംഭവിച്ചെന്നറിയാമോ? ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷമാണ് സംഘപരിവാറിലെ ഭീകരന്മാർക്ക് മനസ്സിലായത് തങ്ങൾക്ക് കയ്യബദ്ധം സംഭവിച്ചതാണെന്ന്. ആ കുട്ടിയുടെ കയ്യിൽ ബീഫൊന്നും ഉണ്ടായിരുന്നില്ല. കൂടെ ഉണ്ടായിരുന്ന രണ്ട് കൂട്ടുകാരോടൊപ്പം ഈ കുട്ടി തമാശകളും മറ്റും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കഴിഞ്ഞ് പോലീസ് എന്താ ചെയ്തതെന്ന് അറിയാമോ? സ്ഥിരം കാണിക്കുന്ന പ്രഹസനങ്ങൾ തന്നെ. പതിവ് പോലെ കുറച്ചുപേരെ പിടിച്ച് ലോക്കപ്പിലിട്ടു, പിന്നെ അവരെ പുറത്തിറക്കി. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ, ഹിന്ദു രാഷ്ട്രത്തിൽ കുറച്ച് ആളുകൾക്ക് മറ്റുള്ളവരെ കൊല്ലാനുള്ള അവകാശം കൊടുക്കുന്നുണ്ട് എന്നതാണ്. രാജ്യവ്യാപകമായി ഈ വിധത്തിലുള്ള പോക്കിരികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയുമാണ്. ഇപ്രാവശ്യം അവർ കൊന്നുതള്ളിയത് ഒരു ഹിന്ദുവിനെ തന്നെയാണ്. ആ കുട്ടിയുടെ പേര് ആര്യൻ മിശ്ര എന്നായിരുന്നു. ഹരിയാനയിലെ ചർഖി ദാദ്രിയിൽ ഒരു ഇരുപത്തി ആറുകാരൻ ബംഗാളി മുസ്ലിം ചെറുപ്പക്കാരനെ സംഘപരിവാറുകാർ തല്ലിക്കൊന്നത് ബീഫ് കഴിച്ചു എന്നതിന്റെ പേരിലാണ്. മറ്റൊരു ആസാം പയ്യനെയും ഇതിനോടൊപ്പം ബീഫ് കഴിച്ചെന്നും പറഞ്ഞ് തല്ലിക്കൊല്ലാറാക്കിയെങ്കിലും ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ മഹാഭാഗ്യമായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മഹാരാഷ്ട്രയിൽ മകളെ കാണാൻ കല്യാണിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഹാജി അഷ്റഫ് മുനിയാർ എന്ന വയോധികനെ ബീഫ് കയ്യിലുണ്ടോ എന്നും ചോദിച്ച് കുറച്ച് പോക്കിരികൾ മുഖത്തടിച്ചുകൊണ്ടിരിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ കണ്ടു കാണുമായിരിക്കുമല്ലോ. ഇവിടെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ബീഫ് കഴിച്ചെന്ന പേരിൽ തല്ലിക്കൊന്നത് ഹരിയാനയിലെ ചേരിയിൽ കഴിയുന്നൊരു പാവം കുടിയേറ്റ ബംഗാളി പയ്യനെയായിരുന്നു. മഹാരാഷ്ട്രയിൽ ട്രെയിനിൽ താടിയിൽ പിടിച്ച് വലിക്കുകയും മുഖത്ത് നിരന്തരം അടിക്കുകയും ചെയ്തുകൊണ്ട് വൈറൽ വീഡിയോ കഥാപാത്രമായി മാത്രം ചുരുങ്ങുന്നതും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന ഒരു പാവം മുസ്ലിം വയോധികനാണ് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റി അയക്കുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഈ ചിത്രം നോക്കുക. എഴുപത്തൊമ്പത് രാജ്യങ്ങളിലേക്ക് ഇന്ത്യ ബീഫ് കയറ്റുമതി ചെയ്യുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതായത് ആർ എസ് എസിന്റെ ഫാസിസം ഒരേ സമയം കാവിരാഷ്ട്രീയവും കോർപ്പറേറ്റ് കമ്പോളവും കൈകാര്യം ചെയ്യുന്നവരാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ലോകത്തിന്റെ സമാധാന ലക്ഷ്യവുമായി വിമാനത്തിൽ പറന്നുകൊണ്ടിരിക്കുകയും മണിപ്പൂരിൽ കാലുകുത്താതിരിക്കുകയും ചെയ്യുന്നത് പോലെ ഇന്ത്യയിലെ പാവപ്പെട്ടവരുടെ ജീവനും സ്വത്തിനും വില കൽപ്പിക്കാത്ത സനാതന സൗഹൃദ മുതലാളിത്ത കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പശുക്കൾ തെരുവീതികളിൽ പട്ടിണി കിടന്ന് ചാവുന്നതും ബീഫിന്റെ കയറ്റുമതിയിൽ ഇന്ത്യ ലോകത്ത് മൂന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്നതും ഒക്കെ ഒരു വശത്ത് തകൃതിയായി തന്നെ നടക്കും. ഇനിയും കൂടുതൽ സംഭവങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ ജാഗ്രത പുലർത്തിയേ മതിയാകൂ.